എൻ്റെ പേര് മനോജ്. ഞാൻ പ്രവാസിയായിരുന്നു. ഗൾഫിൽ അബുദാബിയിൽ അഞ്ച് വർഷം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് നാട്ടിൽ സ്വന്തമായി എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാമെന്നുള്ള പദ്ധതിയോടെ നാട്ടിൽ വരികയും അതിനൊരു വൻ തുക നല്ലൊരു ലോണായിട്ട് എനിക്ക് ആവശ്യം വേണ്ടിയായിരുന്നു. അങ്ങനെ ഞാൻ പല ബാങ്കുകളിലും കയറി ഇറങ്ങുന്ന സമയത്താണ് എനിക്ക് നോർക്ക വഴി ഇങ്ങനൊരു സഹായമുണ്ട്, ലോൺ ആപ്ലിക്കേഷൻ ഉണ്ട് എന്ന് ഞാൻ അറിയുകയും നോർക്കയിൽ പോയപ്പോൾ ഞാൻ പ്രതീക്ഷയെക്കാളിലും സഹായമാണ് അവിടെ നിന്ന് ലഭിച്ചത്. ഈവൻ നമ്മൾ സെക്യൂരിറ്റി ഗാർഡിൻ്റെ അടുത്ത് പോയി നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ തന്നെ അവരുടെ റെസ്പോൺസ് വളരെ സഹായകരമായിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ സാധാരണ നമ്മൾ പുറത്തെവിടെയെങ്കിലും പോയി എന്തെങ്കിലും അത്യാവശ്യം അന്വേഷിച്ചാൽ അവിടെ അവിടെ പോയി അന്വേഷിക്കുക, അല്ല അവിടെ ഇന്നൊരാളുണ്ട് അവിടെ പോയി കാണുക എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ നോർക്കയിൽ പോയപ്പോൾ ഫ്രണ്ട് ഗേറ്റിൽ മുതൽ ഞാൻ ഇതിന് ഇന്ന ആവശ്യത്തിനാണ് വന്നത് എന്ന് പറയുമ്പോൾ തന്നെ അവിടുത്തെ ഹെൽപ്പ് മെൻറ്റാലിറ്റി വളരെ വലുതായിരുന്നു. അത് മുഖേന എനിക്കൊരു ലോണ് കിട്ടുകയും ഞാൻ ഒരു ബാങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്ത് ലോൺ എടുക്കുകയും അതിൻ്റെ എമൗണ്ട് ഏകദേശം ഒരു മുപ്പത് ലക്ഷത്തോളം എനിക്ക് അവിടെ നിന്ന് എനിക്ക് സപ്പോർട്ടായിട്ട് ചെയ്തു തന്നു. ബാക്കി എനിക്ക് എൻ്റെ കയ്യിൽ നിന്നാണ് ചെയ്തത്. അങ്ങനെ ഞാൻ സംരംഭം തുടങ്ങുകയും ടർഫ് എന്നുള്ളൊരു ഐഡിയ ആയിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. സ്പോർട്സിനെ കൂടുതൽ എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ആ ഒരു മൈൻഡിലാണ് ഞാൻ വർക്കൗട്ട് ചെയ്തത്. ഇപ്പോൾ ഇങ്ങനെ സംരംഭം ഓപ്പൺ ചെയ്യുകയും ഏഴ് മാസമാവുകയും നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു.